സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ റീഡിംഗ് തിയറ്റർ സംസ്ഥാനതല ശില്പശാലയ്ക്ക് കൊടക്കാട് കദളീവനത്തിൽ തുടക്കമായി. കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിൽ നിന്നുമുള്ള 150 പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാനത്തെ ഗ്രന്ഥശാലകളെ സജീവമാക്കാൻ റീഡിംഗ് തിയേറ്ററുകൾ തുടങ്ങുന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് സംസ്ഥാനത്തെ മുഴുവൻ ഗ്രന്ഥശാലകളിലും പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. സംഭാഷണങ്ങൾക്ക് പ്രാധാന്യമുള്ള കഥകളും നോവലുകളും തിരഞ്ഞെടുത്ത് വലിയ മുന്നൊരുക്കങ്ങളില്ലാതെ അവതരിപ്പിക്കുന്ന രീതിയാണ് റീഡിംഗ് തിയേറ്റർ. ഗ്രന്ഥശാലകളിലും പൊതുവേദികളിലും അവതരിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് തിയേറ്റർ രീതി വിഭാവനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായുള്ള സംസ്ഥാനതല പരിശീലന കളരിക്കാണ് കൊടക്കാട് കദളീവനത്തിൽ തുടക്കം കുറിച്ചത്. കേരള State Library Council President Doctor K V Kunhikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ണുകൊണ്ട് കാണുന്നതിനൊരു പരിമിതിയുണ്ട്. ആ കാഴ്ചക്കപ്പുറം അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോ നിർഭാഗ്യവശാൽ പല കാരണങ്ങളുണ്ടാകും, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പല കാര്യങ്ങളും ഭാവനയോടെ കാണാനുള്ള കഴിവ് കുറയുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ചിലപ്പോൾ അത് നമ്മുടെ പ്രായമായതുകൊണ്ട് തോന്നുന്നതാണെന്നും അറിയില്ല. അങ്ങനെയുണ്ട്. ഒരു പ്രായമാകുമ്പോൾ നമുക്ക് തോന്നും, പണ്ട് നമുക്ക് പറ്റിയ കാര്യം ഇപ്പൊ ആർക്കും പറ്റുന്നില്ല എന്നൊക്കെ. അത് വെറുതെ തോന്നുന്നതായിരിക്കും. പക്ഷെ എല്ലാം കാണുന്നത് കൊണ്ട് ചിലത് ഭാവനയിൽ കാണാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ ചെറിയ പ്രായത്തിൽ രാമായണമൊക്കെ വായിക്കുന്ന സമയത്ത് ഈ ഹനുമാനെയും മറ്റും ടിവിയിലൊന്നും കാണാൻ നമുക്കില്ല.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എൻ പി വിജയൻ അധ്യക്ഷനായി. പ്രശസ്ത സിനിമാ നാടക സംവിധായകൻ പ്രമോദ് പയ്യന്നൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിശീലന കളരി ഡയറക്ടർ ഗോപിനാഥ് കോഴിക്കോട് ആമുഖ ഭാഷണം നടത്തി. നാട്ടകം നീലേശ്വരം മേഖലാ കമ്മിറ്റിയുടെ ദൂത്, സംഘം ഉദിനൂരിന്റെ ഈഡിപ്പസ് എന്നീ റീഡിംഗ് തിയേറ്റർ അവതരണങ്ങളും മധു ബേഡകത്തിന്റെ മരണമൊഴി ഏകപാത്ര നാടകവും അരങ്ങേറി. News bureau, Cheruvathur.